Kerala Blasters play off ഉറപ്പിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ലീഗ് ഘട്ടത്തിൽ രണ്ട് മത്സരങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്. അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റിനെതിരെയാണ്. ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു possibly 11 തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഇതുവരെയും KINGOFWORLD subscribe ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ലൈനപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് കരഞ്ജിത്തിന് പകരം ലാറ ശർമ്മ തന്നെ ഇറങ്ങാനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ട്രിഞ്ചിച്ചും പ്രീതം കോട്ടാലുമായിരിക്കും. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ പ്രവീർ ദാസും ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ സന്ദീപുമായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ബിബിൻ മോഹനും ഐമണുമായിരിക്കും. ഇരുവിങ്ങുകളിലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡൈസുക്കെ സക്കായും രാഹുൽ കെ പിയുമായിരിക്കും. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ഇഷാൻ പണ്ഡിതയും സൗരഭ് മണ്ഡലുമായിരിക്കും. അടുത്ത മത്സരത്തിൽ ഈ ലൈനപ്പ് തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഈ ലൈനപ്പ് നിങ്ങളിലേക്കൊന്ന് അറിയിച്ചെന്ന് മാത്രം. നിങ്ങളിൽ എന്തെങ്കിലും ലൈനപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ലൈനപ്പിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.